കുറിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ഫഅയ്യുക്കും മാ തറക ദൈനൻ ഔ ദൈഅതൻ ഫദഊനി, നിങ്ങൾക്ക് കടമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ. ഖാല റസൂലുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹായം തേടാം, മരിച്ചുപോയ മഹത്തുക്കളോട് സഹായം തേടാം, ഭൗതികമായ കാര്യങ്ങളും അഭൗതികമായ കാര്യങ്ങളും വഫാത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാം. കാരണം പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കടമുണ്ടെങ്കിൽ ആ കടബാധ്യത വീട്ടാൻ എന്നോട് ചോദിച്ചാൽ മതി. അപ്പൊ പ്രവാചകനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം പോലും പ്രവാചകനെ എനിക്ക് കടമുണ്ട്, നിങ്ങൾ എൻ്റെ മൗലയാണ്, എൻ്റെ ഉടമയാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ കടം നിങ്ങൾ വീട്ടണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തേടാം എന്നൊക്കെയാണ് നമ്മുടെ നാട്ടിലെ പല പുരോഹിതന്മാരും ദുർവ്യാഖ്യാനിക്കാറുള്ളത്. എത്രത്തോളം അബദ്ധജടിലമായ ദുർവ്യാഖ്യാനങ്ങളാണ് എന്ന് ഇതിൻ്റെ പ്രാമാണികമായ വശങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. കാരണം ഇവർ ഉദ്ധരിക്കുന്ന തെളിവ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഈ ഹദീസാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് ഒരു മയ്യിത്ത് കൊണ്ടുവന്നാൽ പ്രവാചകൻ ചോദിക്കും, അലൈഹി ദൈൻ, കടമുണ്ടോ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമതായി കടമുണ്ട് എന്ന് പറഞ്ഞാൽ ഹൽ തറക്ക ലിദൈനിഹി മിൻ ഖലാ, ഖലാ വീട്ടാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കും. വ ഇല്ലാ ഖാല, ഇനി ആരും ആ മയ്യത്തിന്റെ കടം ഏറ്റെടുക്കാനില്ലെങ്കിൽ പ്രവാചകൻ പറയും, സൊല്ലു അലാ സ്വാഹിബിക്കും, നിങ്ങൾ നിങ്ങളുടെ സ്വാഹിബിന് വേണ്ടി, അലാ സ്വാഹിബിക്കും, നിങ്ങളുടെ സ്വാഹിബിന് വേണ്ടി നിങ്ങൾ നിസ്കരിച്ചു, നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി നിങ്ങൾ നിസ്കരിച്ചു എന്ന് പറയും. ഇനി പറയുന്നത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. കടബാധിതനായി മരണപ്പെട്ടു പോയ വ്യക്തിയുടെ കടം ഏറ്റെടുക്കാൻ ആളുണ്ടെങ്കിൽ പ്രവാചകൻ എന്ത് ചെയ്യും? ഇമാമ് നിൽക്കും, ഇല്ലെങ്കിൽ സ്വഹാബത്തിനോട് നിസ്കരിക്കാൻ പറയും. എന്നാൽ പിന്നീട് ഇസ്ലാമിന് സാമ്പത്തികമായ യുദ്ധങ്ങളിലൂടെ സാമ്പത്തികമായ ഗനീമത്ത് മുതൽ വർദ്ധിച്ച ഘട്ടത്തിൽ ഫലമാ ഫതഹല്ലാഹു അലൈഹിൽ ഫുതൂഹ്, വിജയങ്ങളുണ്ടായ സന്ദർഭത്തിൽ, അത് അടിവരയിട്ട് മനസ്സിലാക്കണം. അവസാന കാലഘട്ടങ്ങളിൽ ഒരുപാട് വിജയങ്ങളുണ്ടായി, സമ്പത്ത് വർദ്ധിച്ചു. ആ സന്ദർഭത്തിൽ റസൂൽ പറഞ്ഞു, അന ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനേക്കാൾ ഏറ്റവും കൂടുതൽ ഞാനാണ് അവന്റെ ശരീരത്തെക്കാൾ ബന്ധപ്പെട്ടവൻ, അഥവാ അവന്റെ ഏറ്റവും മൗല ഉറ്റവൻ ഞാനാണ് എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫമൻ തൂഫിയ വഅലൈഹി ദൈൻ, ആരെങ്കിലും കടക്കാരനായി മരിച്ചുപോയാൽ ഫഅലയ്യ ഖലാഉഹു, ഞാൻ ആ ഖലാ വീട്ടും. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന എപ്പോഴാണ്? ഇസ്ലാമിക ലോകത്ത് സാമ്പത്തികമായ ഭദ്രതയുണ്ടായപ്പോൾ മരിച്ചുപോയ ഒരാൾക്ക് കടമുണ്ടെങ്കിൽ ആ കടം ഞാൻ വീട്ടും എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം പ്രവാചകനോട് നബിയെ കടമുണ്ട്, കടം വീട്ടണേ എന്ന് ചോദിക്കാനുള്ള തെളിവല്ല ഇത്. മറിച്ച് പ്രവാചകന്റെ കാലത്ത് മരണപ്പെട്ടുപോയ കടമുള്ള സ്വഹാബത്തിന്റെ കടം ഇസ്ലാമിന് സാമ്പത്തിക ഭദ്രതയുണ്ടായപ്പോൾ, യുദ്ധങ്ങളിലൂടെ വിജയങ്ങളുണ്ടായപ്പോൾ ആ സമ്പത്തിൽ നിന്നത് കൊടുത്തു തീർക്കാൻ ഞാൻ ബാധ്യതപ്പെട്ടവനാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇനി കടം വീട്ടാൻ വേണ്ടി പ്രവാചകനോട് സഹായം തേടണമെന്ന് ഏതെങ്കിലും ഒരു ഹദീസ് തെളിവുണ്ടെങ്കിൽ സ്വഹാബത്ത് ചെയ്യണ്ടേ? മറിച്ച് കടം വീട്ടാൻ വേണ്ടി അള്ളാനോട്, കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാനോട് സഹായം തേടണമെന്നാണ് പറഞ്ഞത്. നിങ്ങൾ നോക്കൂ, ഹദീസുകൾ കാണാം. ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഗലബത്തി ദൈൻ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഗലബത്തി ദൈൻ. പടച്ചവനെ, അധികരിച്ചുള്ള കടങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം തേടുന്നു. കണ്ടോ, കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ റസൂലുള്ളാഹിയോട് തേടാനോ കടം വീട്ടാൻ പ്രവാചകനോട് തേടാനോ അല്ല. പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിൽ പ്രവാചകൻ സ്വഹാബത്തിനെ സഹായിച്ചതിനെ കുറിച്ചാണ് ഈ ഹദീസിലുള്ളത്. പ്രവാചകന്റെ വഫാത്തിന് ശേഷം പ്രവാചകനോട് കടം ചോദിക്കാനുള്ള തെളിവാണെങ്കിൽ സ്വഹാബത്ത് കടക്കാരായി മരണപ്പെട്ടു പോയ സ്വഹാബത്ത് പ്രവാചകന്റെ കബറിനരികിൽ ചെന്നിട്ടോ അല്ലാതെയോ പ്രവാചകൻ എനിക്ക് കടമുണ്ട് കടം വീട്ടണമെന്ന് പറയണ്ടേ? അങ്ങനെ പറഞ്ഞിട്ടില്ല. മറിച്ച് അവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്, പ്രവാചകൻ പ്രാർത്ഥിച്ച് കാണിച്ചത് എന്താണ്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഗലബത്തി ദൈൻ. പടച്ചവനെ അധികരിച്ചു വരുന്ന കടത്തിൽ നിന്ന് നിന്നോട് അഭയം തേടുന്നു. പടച്ചവനോട് അഭയം തേടുകയാണ്, പടച്ചവനോട് പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല, ജമയുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പിതാവായ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം പറയുന്നുണ്ട്. ആ സന്ദർഭത്തിൽ പിതാവായ സുബൈർ റളിയല്ലാഹു അൻഹു മകനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറയുന്നു, യാ ബുനയ്യ, മോനെ, മോനെ, ഈ യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ ഞാൻ മരണപ്പെട്ടു പോയാൽ വളരെ സങ്കടകരമായ മരണമാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ആശങ്ക എന്താണെന്നറിയാമോ? വ ഇന്ന മിൻ അക്ബരി ഹമ്മി ലിദൈനി, എന്റെ കടത്തെക്കുറിച്ചാണ് മോനെ, എന്റെ കടത്തെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ആശങ്കയുള്ളത്. അതുകൊണ്ട് നീ എന്റെ കടം വീട്ടണം. യാ ബുനയ്യ, മോനെ, ബിഅമാല, ഞാൻ നമ്മുടെ സമ്പത്ത് വിറ്റിട്ടാണെങ്കിലും ഫഖ്ലി ദൈനി, എന്റെ കടം വീട്ടണം. കണ്ടോ, റസൂലുള്ളാഹിയോട് ചോദിക്കാനല്ല പറഞ്ഞത്, പ്രവാചകന്റെ വഫാത്തിന് ശേഷമാണല്ലോ ഈ സംഭവം നടക്കുന്നത്. അതായത് ഫഖ്ലി ദൈനി, എന്റെ കടം വീട്ടണം. പൈസ നമ്മുടെ സമ്പത്ത് വിറ്റിട്ടാണെങ്കിലും കടം വീട്ടണം. പിന്നീട് അദ്ദേഹം പറയുകയാണ്, യാ ബുനയ്യ ഇൻ അജസ്തു അൻഹു ഫി ഷൈഇൻ ഫസ്തഇൻ അലയ്യ മൗലായ. മോനെ, നീ കടം വീട്ടുന്ന വിഷയത്തിൽ അശക്തനായി തീർന്നാൽ, നിനക്ക് സാധിക്കാതെ വന്നാൽ ഫസ്തഇൻ അലൈഹി മൗലായ, എന്റെ മൗലയോട് നീ സഹായം തേടണം. ആ മൗലയാരാ? ഔലാബിൽ മുഅ്മിൻ എന്ന് പറഞ്ഞതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണോ ഈ പറയപ്പെട്ട മൗല? അപ്പോ ചോദിക്കുന്നുണ്ട്, യാ അബതി മൻ മൗലാക, ആരാണ് നിങ്ങളുടെ മൗല, ആരാണ് നിങ്ങളുടെ യജമാനൻ? ഖാല അല്ലാഹ്, അല്ലാഹുവാണ്. കടം വീട്ടാൻ വേണ്ടി സ്വഹാബത്ത് റസൂലുള്ളാഹിയോടല്ല തേടിയത്, അള്ളാഹിനോടാ തേടിയത്. സ്വഹാബത്തിന് ഇത് അറിയാതിരിക്കുമോ? പ്രവാചകനോട് കടം വീട്ടാൻ പ്രവാചകന്റെ വഫാത്തിന് ശേഷം ചോദിക്കാം, പ്രവാചകന്റെ കബറിനരികിൽ പോയി ചോദിക്കാം എന്നൊരു തെളിവുണ്ടെങ്കിൽ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിന്റെ പിതാവും പ്രവാചകനോട് ചോദിക്കണ്ടേ? ചോദിച്ചില്ല. മൗലായ, മൗലയോട് ചോദിക്ക്. ആരാണ് മൗല? അള്ളാഹുവാണ്. എന്തിനാണ് സഹോദരങ്ങളെ ഇങ്ങനെ ദുർവ്യാഖ്യാനിച്ച് പാവപ്പെട്ട മനുഷ്യരെ CM മടവൂരിനോടും ഉള്ളാൾ തങ്ങളോടും മമ്പുറം തങ്ങളോടും ഒക്കെ സഹായം തേടാൻ ഇങ്ങനെയുള്ള തെളിവുകൾ കൊണ്ടുവന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം സ്വഹാബത്ത് പ്രവാചകനോട് കടം വീട്ടാൻ ചോദിക്കാമെന്ന രൂപത്തിൽ ദുർവ്യാഖ്യാനിച്ച് ഈ പാവപ്പെട്ട സമൂഹത്തെ വഞ്ചിക്കുന്നത്. സന്ദർഭം വേറെയാണ്. ഇസ്ലാമിന് സാമ്പത്തിക ഭദ്രതയുണ്ടായപ്പോൾ പ്രവാചകന്റെ മുമ്പിൽ കൊണ്ടുവരുന്ന മയ്യത്തിന് കടമുണ്ടോ എന്ന് ചോദിക്കും. കടമില്ല എന്ന് പറഞ്ഞാൽ റസൂൽ നിസ്കരിക്കും. കടമുണ്ട് എന്ന് പറഞ്ഞാൽ ആദ്യ കാലഘട്ടത്തിൽ സൊല്ലു അലാ സ്വാഹിബിക്കും, നിങ്ങളുടെ കൂട്ടുകാരനെ നിങ്ങൾ നിസ്കരിച്ചു എന്ന് പറഞ്ഞ് പ്രവാചകൻ മാറി നിൽക്കും. പിന്നീട് ഇസ്ലാമിന് ഭദ്രത വന്നപ്പോൾ അവന്റെ കടം ഞാൻ വീട്ടാം എന്ന രൂപത്തിൽ പറയുകയും ചെയ്തു. ഇതാണ് ഈ റിപ്പോർട്ടിലുള്ളത്. പലരും, ഇമാം മുസ്ലിം ഉൾപ്പെടെ പലരും ഈ റിപ്പോർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതല്ലാതെ വഫാത്തായി പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കടം ചോദിക്കാനുള്ള തെളിവല്ല. സ്വഹാബത്ത് അങ്ങനെ മനസ്സിലാക്കിയിട്ടുമില്ല. ദുർവ്യാഖ്യാനങ്ങളിൽ നിന്ന് നമ്മൾ സൂക്ഷിക്കുക, മാറി നിൽക്കുക. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.